പ- പണ്ട് നമ്മൾ ലാത്തിക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു മുളയായിരുന്നു ഈ ഒലിവേരി എന്ന് പറയുന്നത്. പ- ഏഹ് അതുകൊണ്ടാണ് അതിന് ലാത്തിമുള എന്ന് പേര് വന്നത്. എന്നാൽ ഇപ്പോൾ ഫൈബറിന്റെ സ്റ്റിക്കാണ് പോലീസുകാർ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എന്നാൽ ഇത് ഇത് പല ഭാഗങ്ങളിലും ഇപ്പോൾ പ്ലാന്റേഷൻ പോലെയൊക്കെ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. കാര്യം ഇത് വെട്ടിക്കൊടുത്ത് ഓ- ഓരോ മുള വെട്ടിക്കൊടുത്ത് അവർക്ക് പ- പല കർഷകർക്കും വരുമാനം കണ്ടെത്താൻ സാധിക്കും. മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ തോട്ടി പർപ്പസിന് വേണ്ടിയിട്ടാണ് ഇത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ഇത് നമുക്ക് പെട്ടെന്ന് ഹാർവെസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇതിന് അത്യാവശ്യം ഉയരം ഉണ്ടാവും. ഇതിന്റെ ഉയരം വന്നിട്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ചടി ഉയരം വരെ ഇതിന് ഉയരം കിട്ടും. പിന്നെ ഇതിന്റെ ടോപ്പിലായിരിക്കും നല്ല കനോപ്പി, നല്ല ഷെയ്ഡും ലീഫും എല്ലാം ഉണ്ടാവുക. അപ്പോൾ ഇത് വെട്ടി നല്ല തണലിന് വേണ്ടിയിട്ടായാലും ആ, ഒരു ഫെൻസിങ് പർപ്പസിന് പർപ്പസിനായാലും നമുക്കിത് ആ, ഉചിതമാണ്. പിന്നെ ഇതിന്റെ ടോപ്പ് കട്ട് ചെയ്ത് നിർത്തിയാലും നമുക്കൊരു വേലി പോലെ തന്നെ കിട്ടും. നല്ല ബുഷിയാക്കി നിർത്താനും പറ്റും. ചെറിയ ലീഫ് ആയതുകൊണ്ട് തന്നെ നല്ല കവറേജ് കിട്ടും. മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് ഒരു മുപ്പത്തഞ്ച് ശതമാനം ആ, ശതമാനം ഓക്സിജനും പുറത്തേക്ക് വിടാനും അതുപോലെ തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് അതിന് വലിച്ചെടുക്കാനും സാധിക്കുന്നുണ്ട്. അതാണ് മുളയുടെ ഒരു പ്രത്യേകത. ഈ മണ്ണ് ഇടിഞ്ഞു പോണോടത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് മണ്ണൊലിപ്പും മണ്ണിടിച്ചിലൊക്കെ ലാത്തിമുള വെച്ച് തടയാനും പറ്റും.